നിയമപരമായും വസ്തുതാപരവുമായിട്ടുള്ള കാര്യങ്ങളിൽ ഗവൺമെന്റും കോടതിയും തമ്മിലെടുക്കേണ്ട തീരുമാനങ്ങൾ അങ്ങനെ തീരുമാനിക്കുകയും അതേസമയം ഈ പാവപ്പെട്ട മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രമ്യ പരിഹാരത്തിന് ആന്തരിക ഗവൺമെന്റിനോട് നിർദ്ദേശം നൽകുകയും ചെയ്തുകൊണ്ടാണ് ആ സംഘം പിരിഞ്ഞത്. പക്ഷെ നമ്മൾ കണ്ടതെന്താ? വഖഫാണ് എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല, യുദ്ധപ്രഖ്യാപനം നടത്തുന്ന പോലെയാണ് ചിലരുടെ പ്രസംഗങ്ങളും ചിലരുടെ എഴുത്തും വന്നത്. എന്തിനാണ് ആ എഴുത്ത്? ആ എഴുത്ത് എഴുതുമ്പോ നേരെ വെല്ലുവിളിക്കുന്നത് മഹാനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെയാണ്. ആ എഴുത്തൊക്കെ എഴുതുന്നവരും ചെയ്യുന്നവരും എന്തൊക്കെ ചെയ്യുന്നു എന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. ആ വെല്ലുവിളി അങ്ങോട്ട് പോകാനുള്ള വെല്ലുവിളിയാണ്. അത് വേണ്ടെന്നാണ് നമുക്ക് പറയാനുള്ളത്. അത് വേണ്ട. പാണക്കാട്ടെ കുട്ടികൾ, മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കാൻ, ബാഫഖി തങ്ങളെയും മഹാനായ പൂക്കോയ തങ്ങളെയും ഒരുപോലെ ആക്രമിച്ചുകൊണ്ട് ഇടതുപക്ഷ വിഭാഗം, പ്രത്യേകിച്ച് CPM, അന്ന് അവരുടെ രാഷ്ട്രീയമായ തീരുമാനത്തിന്റെയൊക്കെ ഭാഗമായി ആക്രമിച്ചിട്ട് വിമർശിച്ചപ്പോ വല്ലാതെ വേദന തോന്നിയിട്ട് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പറഞ്ഞു, എന്നെ വിമർശിച്ചാൽ എനിക്ക് വിഷമമില്ല, പക്ഷേ പൂക്കോയ കുട്ടിയെ വിമർശിക്കുമ്പോൾ എനിക്ക് വിഷമാണ്. അതെ, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾക്ക് തോന്നിയ അതേ വിഷമത്തോടെ ഞങ്ങൾ പറയുന്നു, ഈ ഉമ്മത്ത് സമ്മതിക്കൂല. പാണക്കാട്ടെ പൂക്കോയ കുട്ടിയുടെ മക്കളെ, മഹാനായ പാണക്കാട്ടെ PMSA Pookoya തങ്ങളുടെ മക്കളെ വിമർശിക്കുകയും അവമതിക്കുകയും ചെയ്യാൻ ഈ ജനതക്ക് സമ്മതമല്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം.